നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറയുകയാണ് 7 വർഷം മുൻപ് കൊല്ലപ്പെട്ട കെവിന്റെയും നീനുവിന്റെയും പേരുകൾ. നീനു വീണ്ടും വിവാഹിതയായെന്നും എന്നാൽ ആ വാർത്ത തെറ്റാണെന്നുമുള്ള തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നോക്കാം. നീനു വിവാഹിതയായി എന്നത് സത്യം തന്നെ എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഫെബ്രുവരിയിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല. കെവിന്റെ കുടുംബവുമായി നീനുവിനിപ്പോൾ ഒരടുപ്പവുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും അറിയില്ല. നേരത്തെ നീതു വിവാഹിതയല്ലെന്ന തരത്തിൽ കെവിന്റെ കുടുംബം പ്രതികരിച്ചിരുന്നു. എന്നാൽ അങ്ങനെയല്ല വസ്തുത എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുന്ന നീനുവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നതിനാൽ അവരെ സംബന്ധിച്ചോ വിവാഹവുമായി ബന്ധപ്പെട്ടോ ഉള്ള മറ്റ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ലെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തന്റെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് നീനു. നീനുവിന്റെ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ വിശദാംശങ്ങൾ പുറത്ത് വിടുന്നുമില്ല. കെവിന്റെ കുടുംബം നീനുവിന്റെ വിവാഹ വാർത്ത നിഷേധിച്ചിരുന്നു. തുടർ അന്വേഷണത്തിലാണ് നീനു ഫെബ്രുവരിയിൽ വിവാഹിതയാണെന്ന് വ്യക്തമാകുന്നത്. മുൻനിര മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. കെവിൻ, നീനു എന്നീ പേരുകൾ മലയാളികൾക്ക് എന്നും ഒരു നോവാണ്. കേരളത്തെ നടുക്കിയ ദുരഭിമാന കൊലയുടെ ഇരയായിരുന്നു കോട്ടയം സ്വദേശി കെവിൻ. നീനുവിന്റെ സഹോദരനും സംഘവുമാണ് കെവിനെ ഇല്ലാതാക്കിയത്. 2018 മെയ് 28-നാണ് പുഴയിൽ നിന്നും കെവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കെവിന്റേത് ദുരഭിമാന കൊലയാണെന്നും കെവിന്റെ ഭാര്യ നീനുവിന്റെ സഹോദരനടക്കം 10 പേർ കുറ്റക്കാരാണെന്നും കോടതി കണ്ടെത്തിയിരുന്നു. നീനുവിന്റെ പിതാവ് ചാക്കോയടക്കം 4 പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ മരണശേഷം നീനു കെവിന്റെ കുടുംബത്തിനൊപ്പമായിരുന്നു നിലകൊണ്ടത്. നീനു പിന്നീട് ബംഗളൂരുവിൽ പഠനത്തിന് പോയി. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി നീനു വിവാഹിതയായി എന്ന രീതിയിൽ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായിരുന്നു. കെവിന്റെ നീനു വീണ്ടും വിവാഹിതയായി. വയനാട് സ്വദേശിയാണ് വിവാഹം കഴിച്ചത്. കെവിന്റെ പിതാവ് മുൻകൈയെടുത്താണ് വിവാഹം നടത്തിയത് എന്നായിരുന്നു പ്രചരണം. ഇതെല്ലാം വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കെവിന്റെ അച്ഛൻ രംഗത്ത് വന്നിരുന്നു. നീനുവിനെ ഞാൻ ആർക്കും കൈപിടിച്ചു കൊടുത്തിട്ടില്ല. നീനുവിന്റെ കല്യാണം കഴിഞ്ഞ വാർത്ത എനിക്കറിയില്ല. വ്യാജ പ്രചരണം നടത്തുന്നവരോട് തന്നെ പോയി ചോദിക്കണം. ഇതായിരുന്നു പ്രതികരണം. എന്നാൽ ഇതുകൊണ്ട് വിവാഹം നടന്നില്ലെന്ന് അർത്ഥമില്ല. നീനുവിന്റെ വിവാഹം കെവിന്റെ വീട്ടുകാരല്ല നടത്തിയതെന്ന് മാത്രമാണ് വസ്തുത. MSW പൂർത്തിയാക്കിയ നീനു ഇപ്പോൾ ജോലിക്കും പ്രവേശിച്ചിട്ടുണ്ട്. കെവിനെ നീനുവിനെയും വീണ്ടും ഓർമ്മപ്പെടുത്തിയ സിനിമയായിരുന്നു മോഹൻലാലിന്റെ തുടരും. ദുരഭിമാന കൊലയുടെ കഥ പറഞ്ഞ സിനിമയ്ക്ക് പിന്നാലെ നീനുവിനെ തേടിയുള്ള അന്വേഷണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എല്ലാം മറന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ ആ കുട്ടിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്.